മിനിമം പത്താം ക്ലാസ്സുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് എൻ ഡി എയിലേക്കൊരു വിജ്ഞാപനം ഗ്രൂപ്പ് സി തസ്തികയിലേക്ക് മുൻപ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ അഡ്മിറ്റ് കാർഡുകൾ ഇപ്പോൾ റിലീസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതല്ല. നിങ്ങൾ ഷോർട്ട് ലിസ്റ്റഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാം. ഈ രീതിയിലുള്ളൊരു മെസ്സേജ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷോർട്ട് ലിസ്റ്റഡ് ആണ്. You have been short listed എന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. പതിനേഴ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാവിലെ തന്നെ എൻ ഡി എയിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മെസ്സേജിലൂടെ N D A National Defence Academy mention ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ രീതിയിലുള്ളൊരു മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ അതിൽ കൃത്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും, അതായത് എവിടെ റിപ്പോർട്ട് ചെയ്യണം, കൃത്യമായിട്ടുള്ള സമയം എപ്പോഴാണ്, പിന്നെ നിങ്ങളുടെ ഡേറ്റ് എപ്പോഴാണ്, ഇതൊക്കെ കൃത്യമായിട്ട് ആ ഒരു അഡ്മിറ്റ് കാർഡിലൂടെ മനസ്സിലാക്കാം. ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ഫോളോ ചെയ്യുക. എനിവേ, നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. നമ്മൾ മുൻപ് വീഡിയോ ചെയ്തതാണ്. എൻ ഡി എയിലേക്ക് പത്താം ക്ലാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നിരവധി പേർ അത് കണ്ട് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റും കൂടി ചെയ്തേക്കുക. അപ്പോൾ മിനിമം പത്താം ക്ലാസ് വെച്ച് വിളിച്ചിട്ടുള്ള നമ്മുടെ എൻ ഡി എ റിക്രൂട്ട്മെൻറ്റിൻ്റെ അപേക്ഷ തുടങ്ങിയതും അതുപോലെ തന്നെ അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ മുൻപ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരാണ് അത് കണ്ടിട്ട് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. ഗ്രൂപ്പ് സി തസ്തികയിലേക്കായിരുന്നു മുൻപ് എൻ ഡി എയിലേക്കുള്ള വിജ്ഞാപനം വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അഡ്മിറ്റ് കാർഡുകൾ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, എല്ലാവർക്കും അഡ്മിറ്റ് കാർഡ് വരുന്നതല്ല. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ അഡ്മിറ്റ് കാർഡ് ലഭിക്കത്തുള്ളൂ. പല കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഉദാഹരണം മാർക്ക്, പല വെയിറ്റേജ്, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ അഡ്മിറ്റ് കാർഡ് വരുത്തുള്ളൂ. അപ്പോൾ അതെങ്ങനെ മനസ്സിലാക്കാന്നുള്ള കാര്യം തുടക്കത്തിലേ നമ്മൾ പറഞ്ഞു. നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാവും. ആ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷോർട്ട് ലിസ്റ്റഡ് ആണ്. അല്ലെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ മെസ്സേജ് വരണമെന്നില്ല. നമ്മൾ പല ഗവൺമെൻറ് ജോബിൻ്റെയും അവസ്ഥ കാണുന്നതാണ്, അതായത് പോർട്ടലിൻ്റെയും അവസ്ഥ കാണുന്നതാണ്. ചില സമയങ്ങളിൽ സിസ്റ്റത്തിൻ്റെ, അതായത് സിസ്റ്റം ജനറേറ്റ് ചെയ്യുന്ന മെസ്സേജാണ്. എന്നിരുന്നാലും നിങ്ങൾ ഷോർട്ട് ലിസ്റ്റഡ് ആണെന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ അറിവ് കിട്ടിയാൽ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ ലോഗിൻ നെയിം, നിങ്ങളുടെ യൂസർ I D ഇവിടെ എൻ്റർ ചെയ്യുക, പിന്നെ പാസ്വേഡ് എൻ്റർ ചെയ്യുക, ഇവിടെ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ കൊടുക്കുക. എന്നിട്ട് ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡാഷ്ബോർഡിലേക്ക്, നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് നിങ്ങൾക്ക് എൻ്റർ ആവാൻ സാധിക്കുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ട, പ്രിൻ്റ് ഔട്ട് ചെയ്യേണ്ടിയും ഡൗൺലോഡ് ചെയ്യേണ്ടിയൊക്കെ ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൂടെ നിങ്ങളുടെ ഡിവൈസിലേക്ക് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്കത് പ്രിൻ്റ് ഔട്ട് ചെയ്ത് എക്സാമിന് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എവിടെയാണ് നിങ്ങൾ ഹാജരാവേണ്ടത്, ഡേറ്റ് എന്നാണ്, അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള സ്ഥലം എവിടെയാണ്, ഇതൊക്കെ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പം പൂനെയിലാണ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടത് എന്തായാലും. അപ്പോൾ നാഷണൽ ഡിഫൻസ് അക്കാഡമി പൂനെയിലാണ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. എനിവേ, ഇത്രയധികം കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് അഡ്മിറ്റ് കാർഡിൻ്റെ പ്രിൻ്റ് ഔട്ടൊക്കെ എടുത്ത് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.